പേരാമ്പ്രയ്ക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ കെ ജി വിദ്യാഭ്യാസം പകരാൻ ഹൈ ഫ്ലയേഴ്സ് ഫൗണ്ടേഷൻ സ്കൂൾ പ്രവർത്തനമാരംഭിച്ചു. പേരാമ്പ്ര ചെമ്പ്ര റോഡിൽ സൈമൺസ് കണ്ണാശുപത്രിക്ക് സമീപമാണ് സ്കൂൾ പ്രവർത്തനമാരംഭിച്ചത്. Pre K G, L K G, U K G ക്ലാസുകളിലാണ് പഠനം. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് വിദ്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Follow our dreams and fly. High flyers, yeah, high flyers, please lead us to the light.
കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഓരോ മേഖലയ്ക്കകത്തും വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ചിത്രങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലമിനിയും ഉരുളും, വിഷുവരും, വർഷം വരും, ഓരോ തളരിലും പൂവരും കാവരും, അപ്പോഴാരെന്നും എന്തെന്നും ആർക്കറിയാം എന്ന് കവി ചോദിച്ചതുപോലെ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിനകത്ത് വരാൻ വേണ്ടി പോകുന്നത് എന്ന് നാം ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടിയുടെ ജീവിതത്തിലെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലമെന്ന് പറയുന്നത് ഈ പറയുന്ന ചെറിയ കാലമാണ്. ആ കാലത്ത് ആ കുട്ടിയുടെ മനസ്സിലേക്ക് എന്തെല്ലാം കടത്തിവിടപ്പെടുന്നുണ്ടോ, അത് അവന്റെ ജീവിതത്തിലുടനീളം അവന്റെ ജീവിത പ്രക്രിയയാകമാനം രൂപപ്പെടുത്തുന്നതിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന സ്വഭാവ സവിശേഷതകൾ അവന്റെ ജീവിതത്തിലുടനീളം ഉണ്ടാവും എന്നാണ് പൊതുവെ നാം എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പഴമക്കാർ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്നു. ആ ചൊട്ടയിലെ ശീലം അത് നല്ലതായാൽ മാത്രമേ ആ കുട്ടി നല്ല കുട്ടിയാവൂ. ആ കുട്ടിയുടെ മനസ്സിൽ ആ സമയത്ത് കടത്തിവിടുന്ന സ്നേഹമാണ് അവന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവുന്ന സ്നേഹം. അവന്റെ മനസ്സിലേക്ക് ആ സമയത്ത് കടത്തിവിടുന്ന മനുഷ്യ സ്നേഹമാണ്. ജീവിതത്തിലെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലമെന്ന് പറയുന്നത് ഈ പറയുന്ന ചെറിയ കാലമാണ്. ആ കാലത്ത് ആ കുട്ടിയുടെ മനസ്സിലേക്ക് എന്തെല്ലാം കടത്തിവിടപ്പെടുന്നുണ്ടോ, അത് അവന്റെ ജീവിതത്തിലുടനീളം അവന്റെ ജീവിത പ്രക്രിയയാകമാനം രൂപപ്പെടുത്തുന്നതിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന സ്വഭാവ സവിശേഷതകൾ അവന്റെ ജീവിതത്തിലുടനീളം ഉണ്ടാവും എന്നാണ് പൊതുവെ നാം എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പഴമക്കാർ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്നു. ആ ചൊട്ടയിലെ ശീലം അത് നല്ലതായാൽ മാത്രമേ ആ കുട്ടി നല്ല കുട്ടിയാവൂ. ആ കുട്ടിയുടെ മനസ്സിൽ ആ സമയത്ത് കടത്തിവിടുന്ന സ്നേഹമാണ് അവന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവുന്ന സ്നേഹം. അവന്റെ മനസ്സിലേക്ക് ആ സമയത്ത് കടത്തിവിടുന്ന മനുഷ്യ സ്നേഹമാണ് അവന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവുന്ന മനുഷ്യ സ്നേഹം. അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സ്ഥാപനത്തിൽ വരുന്ന കുട്ടികളെ അതിനനുസരിച്ച് പരിപക്വപ്പെടുത്താൻ, ആ കുട്ടിയെ അതിനനുസരിച്ച് മാറ്റി തീർക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ.
High flyers foundation school director Jasir Abdul Azeez അധ്യക്ഷത വഹിച്ചു.
ഇത് fully activity based English സ്കൂളാണ്. നിങ്ങളുടെ കുട്ടികൾ ഇവിടെ പഠിക്കാൻ പോകുന്നത് ആക്ടിവിറ്റികളിലൂടെയാണ്.
ആ, അല്ലാതെ നമ്മൾ പിന്നെ കണ്ട് ശീലിച്ച അല്ലെങ്കിൽ എല്ലാ സ്കൂളുകളിലെയും ഉള്ളതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള മെത്തേഡുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ക്ലാസ് റൂമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വളരെ മനോഹരമായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്.
പ്രിൻസിപ്പൽ ഷംന റാഫി ആമുഖ പ്രഭാഷണം നടത്തി. ഡോക്ടർ കെ എം ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തി.
ഒക്കെയുള്ള സ്കൂളുകളിലൊക്കെ ഞാൻ ഇങ്ങനെ പോകുന്ന സ്കൂളുകളിലൊക്കെ വിളിക്കുന്ന പേര് പ്രീ സ്കൂൾ എന്നാണ്. സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതിന്റെ മുൻപത്തെ സ്റ്റേജ് എന്ന അർത്ഥത്തിലാണ് പ്രീ.
സ്കൂൾ പ്രാർത്ഥനാഗാനം കവി രമേശ് കാവിൽ പ്രകാശനം ചെയ്തു.
വേറെ ചില കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Jona, U C Haneefa, professor C Umar, P M Yunus, Afna Abdul Nafi, A K Subhash എന്നിവർ സംസാരിച്ചു. അമൃത T V red carpet fame Arjitha Ratheesh പ്രത്യേക ക്ഷണിതാവായിരുന്നു.
ആദ്യ വസന്തമേ.
അധ്യാപകരായ പി റഹ്മത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മഷിദ സക്കറിയ നന്ദിയും പറഞ്ഞു. സൗഫി തായക്കണ്ടി, Truevision News, Perambra.